ഭരണപരിഷ്കാര കമ്മീഷനും കേരളത്തിലെ ചിരഞ്ജീവിയും പ്രത്യേകിച്ച് ഒരു വർക്കുമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് പത്രപ്രസ്താവനകൾ മാത്രം നടത്തുന്ന വ്യക്തിയും എല്ലാവരാലും പുറത്തെങ്കിലും ബഹുമാനം കാണിക്കുന്ന അകത്ത് പ്രത്യേകിച്ച് ബഹുമാനമൊന്നുമില്ലാത്ത വെട്ടിനിരത്തലിൻ്റെ നേതാവ് ആയിട്ടുള്ള നമ്മുടെ ഭരണപരിഷ്കാര കമ്മീഷൻ കൊടുത്ത ഒരു ഭരണപരിഷ്കാരവും നമ്മുടെ കേരള സർക്കാർ സ്വീകരിച്ചു എന്ന് തോന്നണില്ല. ഇനി അഥവാ അങ്ങേര് കൊടുത്ത വല്ല പരിഷ്കാരമാണോ ശബരിമലയിൽ നടപ്പാക്കിയത് എന്നും അറിഞ്ഞൂടാ. അദ്ദേഹം പണ്ട് ഈ കൂടംകുളത്തെ ആറ്റമിക് റിയാക്ടർ അത് തടയുന്നതിനായിട്ടൊരു ജാഥ കേരളത്തിൽ നിന്ന് നടത്തി. അവിടെയുള്ള കുറേ ക്രിസ്ത്യാനികൾ കൂടംകുളത്തിനെതിരെ വളരെ ശക്തമായിട്ട് പ്രതിഷേധം നടത്തിയപ്പോൾ ഇവിടുത്തെ സുഗതകുമാരി ടീച്ചർ ഉൾപ്പെടെ അവിടെ പോയി. അവർക്ക് കൂടംകുളം നിർത്തലും അത് തടയലും ഒന്നും ആയിരുന്നില്ല ലക്ഷ്യം. അതിൻ്റെ പേരിൽ കുറേ ഹിന്ദുക്കളായ മുക്കുവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥന നടത്തിയിട്ട് ഈ ആറ്റമിക് റിയാക്ടർ ഇവിടെ വരരുതേന്ന് യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുക, അഥവാ ഇനി വന്നാലും ഇവിടെ ജീവിക്കുന്നവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാകരുതേ എന്ന് യേശുക്രിസ്തുവിനോട് ഹിന്ദുക്കളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. അവരുടെ കൂടെ പോയാൽ സി പി എമ്മിനെ വളർത്താൻ സാധിക്കുമെന്ന് വിചാരിച്ച് അച്യുതാനന്ദൻ ഇവിടുന്ന് കളിയിക്കാവിള വരെ പോയി. അന്ന് കേരള അന്ന് കർണാ കേരളത്തിലെ ഈ നേതാവ് കളിയിക്കാവിള വരെ പോയപ്പോ അന്ന് തമിഴ്നാട് ഭരിച്ചിരുന്നത് ആണത്വമുള്ള ഒരു സ്ത്രീയായിരുന്നു. സ്ത്രീ ചൈതന്യവും ആണത്വവും അവിടെയും പ്രതിഫലിച്ചിരുന്ന ജയലളിതയായിരുന്നു. നേരെ വാണിംഗ് കൊടുത്തു, എങ്ങാനും തമിഴ്നാട് ബൗണ്ടറിയിലേക്ക് കയറിയാൽ തിരിച്ച് വീട്ടിലേക്ക് പോവില്ല എന്ന്. അവർക്ക് പിന്നെ ചങ്കൂറ്റമുള്ള പാർട്ടിയാ. അതിന് ഊരി പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടെയും കത്തിയുടെ ഇടയിൽ കൂടെയും പോവേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് നല്ലോണം അറിയാം എങ്ങനെയാ കൈകാര്യം ചെയ്യേണ്ടതെന്ന്. ഇങ്ങനെ കളിയിക്കാവിളയിൽ എത്തിയിട്ട് ജനങ്ങളോട് പറഞ്ഞു, ഇത് റഷ്യൻ നിർമ്മിതമായിട്ടുള്ള ആറ്റമിക് റിയാക്ടർ ആണെങ്കിൽ അത് പ്രവർത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല, അമേരിക്കയുടെയോ ജപ്പാന്റെയോ ആണെങ്കിൽ മാത്രമേ പ്രവർത്തിക്കുന്നതിൽ നമുക്ക് എതിർപ്പുള്ളൂ എന്ന്. സൈബീരിയയിലെ കീവ് ഐലൻഡിൽ ആറ്റമിക് റിയാക്ടർ പൊട്ടിയത് റഷ്യൻ നിർമ്മിച്ചതാണെങ്കിലും വിരോധമില്ല. അത് ഞാൻ പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞില്ല. അപ്പൊ അദ്ദേഹം റഷ്യയുടെ ആണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന് മാന്യമായിട്ട് കസേരയിലിരുന്ന് പത്രപ്രസ്താവനകൾ പതിവ് പോലെ നിരന്തരം നടത്തിക്കൊണ്ടിരുന്നു. ഇനിയിപ്പോ ഒരു സംശയം, മെനിങ്ങാന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ നമ്മുടെ നരേന്ദ്രമോദിക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വളരെ ഗംഭീരമായിട്ടുള്ള ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ആരംഭിച്ച മുന്നൂറിൽ പരം വർഷം ഇടതടവില്ലാതെ ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് വന്നത് ഒഴികെ നടത്തിക്കൊണ്ടിരുന്ന ഗംഭീരമായിട്ടുള്ള റഷ്യയിലെ സൂപ്പർ ബഹുമതി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. റഷ്യയിലെ കൂടംകുളത്തെ ആറ്റമിക് റിയാക്ടർ സ്വീകരിക്കാമെങ്കിൽ റഷ്യൻ ജനത സ്വബോധത്തോടുകൂടി റഷ്യയിലെ ഐകകണ്ഠ്യമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അമേരിക്കയും റഷ്യയും നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അതിൻ്റെ പരിണത ഫലമായിട്ട് റഷ്യയുടെ എല്ലാവിധത്തിലുള്ള മണ്ഡലങ്ങളിലും സഹകരിച്ച് മുമ്പോട്ട് പോയ പ്രധാനമന്ത്രിക്ക് റഷ്യയിലെ പരമോന്നത ബഹുമതി നൽകാൻ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ചക്രവർത്തി പുടിൻ തീരുമാനിച്ചപ്പോൾ നമ്മുടെ വെട്ടിനിരത്തൽ നേതാവ് എന്താണാവോ ഒന്നും പറയാത്തത്? നമ്മുടെ ജമ്മു കാശ്മീരിലെ കടുവായിലൊരു പെൺകുട്ടിക്ക് വലിയ ദുഃഖകരമായ സംഭവം ഉണ്ടാക്കിയതിൻ്റെ നൂറിരട്ടി കേരളത്തിൽ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും വെട്ടിനിരത്തൽ നേതാവ് എന്താ ഒന്നും പറയാത്തേ? ജപ്പാനിലെ അവാർഡ് കിട്ടിയപ്പോഴും കൊറിയയിലെ അവാർഡ് കിട്ടിയപ്പോഴും പോട്ടെ, നമുക്കിഷ്ടമില്ലാത്ത രാജ്യങ്ങളാണ്, ഒന്നും പറയണ്ട. പക്ഷേ റഷ്യൻ നിർമ്മിത കൂടംകുളം ആറ്റമിക് റിയാക്ടർ ആയതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നു, റഷ്യയുടെ ആണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് റഷ്യയിലെ അവാർഡ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് കിട്ടിയപ്പോൾ വെട്ടിനിരത്തൽ നേതാവ് അങ്ങ് മുകളിലേക്ക് എടുക്കാതിരിക്കാൻ കാരണം അവിടെ വന്ന് പത്രസമ്മേളനം നടത്തുമെന്ന് പേടിച്ചിട്ടാണ് യമധർമ്മരാജാവും എല്ലാം വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. പതിമൂന്ന് സ്റ്റാഫും എയർ കണ്ടി റഷ്യൻ നിർമ്മിതമായ കൂടംകുളത്തിലെ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ടുള്ള എയർ കണ്ടീഷണറും രണ്ട് കാറും കുറെ സെക്രട്ടറിമാരും കൊണ്ട് ഗവൺമെന്റിന്റെ പൈസ ഉപയോഗിച്ച് ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന മഹാരഥനായ വെട്ടിനിരത്തൽ നേതാവ് നമ്മുടെ നരേന്ദ്രമോദിക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് വിചാരിച്ചതാണ്.